ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
thiruvalla പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ചുങ്കപ്പാറയിൽ പുതുതായി ആരംഭിച്ച പുഷ്പഗിരി ഗ്രാമാശുപത്രിയുടെ ഉദ്ഘാടനവും കൂദാശയും നടന്നു. ആശുപത്രിയുടെ കൂദാശ മലങ്കര കത്തോലിക്ക സഭ thiruvalla അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത നിർവഹിച്ചു. സഭയിലെ വൈദികർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ആശുപത്രിയുടെ ഉദ്ഘാടനം സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു. ആദ്യ ഒപി കാർഡ് വിതരണം ആന്റോ ആന്റണി എംപി നിർവഹിച്ചു. അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. പുഷ്പഗിരി Group of Institution CEO Father Doctor Biju Varghese Payyampally ആമുഖ പ്രസംഗം നടത്തി.
സ്വകാര്യ മേഖലയിൽ ഈ രംഗത്ത് നൽകുന്ന ഫലപ്രദമായ ചികിത്സയും മാതൃസേവന രംഗത്തെ വലിയ സഹായവുമാണ് നമ്മൾ ആഗോളതലത്തിൽ മാതൃക സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അവസാനത്തെ കണക്കിൽ 1000 കുട്ടികൾ പിറന്നാൽ കേരളത്തിലെ ശിശുമരണ നിരക്ക് 5 ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. അമേരിക്കയിലേക്ക് 5.6%. അപ്പോൾ അമേരിക്കയേക്കാൾ മുന്നിലെത്താൻ ശിശുമരണ നിരക്കിൽ കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നത് ഇതിന്റെ കണക്കല്ല, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. അതുകൊണ്ടാണ് കേരളത്തിന് അവാർഡ് നൽകി ആദരിച്ചത്. രണ്ട്, ഇന്ത്യയിലെ മാതൃമരണ
എത്രയോ കാലത്തെ വൈദികരുടെയും സന്യസ്തരുടെയും സേവന മനസ്സിനോടെല്ലാമുള്ള ഒരു കാലത്തിന്റെ കടപ്പാടും ഞാൻ പറഞ്ഞു വെക്കുന്നു. പുഷ്പഗിരി ഒരു വലിയ വൃക്ഷമാണ്. ആ വൃക്ഷത്തിന്റെ ഒരു ചില്ല ഞങ്ങളുടെ മണ്ണിലും പൂക്കുന്നു എന്നത് ഏറെ സന്തോഷകരമാണ്. ഗിഫ്റ്റഡ് ഹാൻഡ്സ് എന്ന മനോഹരമായൊരു പുസ്തകമുണ്ട്. സയാമീസ് ഇരട്ടകൾ ലോകത്താദ്യമായി അവരെ വേർപെടുത്തുന്ന ഒരു
സ്ഥിതിക്ക് നിക്ഷേപങ്ങൾക്ക് റിട്ടേൺ കിട്ടുക എന്നുള്ളത് ഏതൊരു നിക്ഷേപകന്റെയും അവകാശമാണ്. 10% റിട്ടേൺ ഒരു നിക്ഷേപത്തിൽ പ്രതീക്ഷിക്കുകയാണെങ്കിൽ thiruvalla പുഷ്പഗിരി ഓരോ മാസവും അഭിവന്ദ്യ തിരുമേനിക്ക് 10 കോടി രൂപ വെച്ച് നൽകേണ്ടതാണ്. കാരണം 1000-ലധികം കോടി രൂപയുടെ നിക്ഷേപം തിരുവല്ലായുടെ ഹൃദയഭാഗത്ത് ആതുര ശുശ്രൂഷ വിദ്യാഭ്യാസ രംഗത്ത് thiruvalla അതിരൂപത നടത്തിയിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടുകൂടി ഇവിടെ അറിയിക്കുവാനായിട്ട്.
പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രി അഡീഷണൽ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ സാംസൺ സാമുവേൽ, കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു ജോസഫ്, ചുങ്കപ്പാറ ലിറ്റിൽ ഫ്ലവർ ഇടവക വികാരി ഫാദർ ടോണി മണിയൻചിറ, ചുങ്കപ്പാറ മുഹിയുദ്ദീൻ മുസ്ലിം ജമാഅത്ത് മുഖ്യ ഇമാം ഷാജഹാൻ മൗലവി അൽ ഖാസിമി, കോട്ടാങ്ങൽ ദേവീക്ഷേത്ര മേൽശാന്തി മനു നാരായണൻ, ഗ്രാമപഞ്ചായത്ത് member Jolly Joseph, Pushpagiri Medical College principal Doctor Reena Thomas.
പുഷ്പഗിരി ഗ്രാമാശുപത്രി ഡയറക്ടർ ഫാദർ എബി വടക്കുംതല എന്നിവർ സംബന്ധിച്ചു. Emergency medicine, orthopaedics, gynaecology, paediatrics, ENT, ophthalmology, psychiatry, dermatology എന്നീ വിഭാഗങ്ങളാണ് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നത്. ഉന്നത നിലവാരത്തിലുള്ള പുഷ്പഗിരി ഗ്രാമാശുപത്രിയുടെ പ്രവർത്തനം ചുങ്കപ്പാറയിൽ ആരംഭിച്ചതോടെ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് സുഖകരമായ ചികിത്സ ലഭ്യമാകും. മുൻപ് ഈ പ്രദേശങ്ങളിലും സമീപ പ്രദേശങ്ങളിലുമുള്ളവർക്ക് രോഗം പിടിപെട്ടാൽ തിരുവല്ലയിൽ പോകേണ്ട അവസ്ഥയായിരുന്നു. ഇതിനൊരു മാറ്റമുണ്ടാകാൻ ആശുപത്രി ഉപകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 79022967.